ഇത്രയും തപശക്തിയും സിദ്ധികളുമുള്ള വിശ്വാമിത്രൻ എന്ന മഹാനായ മഹർഷിക്ക് തന്റെ യാഗരക്ഷ ചെയ്യുവാൻ 16 വയസ്സ് പോലും തികയാത്ത ഒരു ബാലനെ ആവശ്യമുണ്ട്. അതായത് ശ്രീരാമനെ. വാൽമീകി രാമായണത്തിലെ ബാലകാണ്ഡത്തിൽ ഈ സന്ദർഭം വ്യക്തമായി വിവരിക്കുന്നുണ്ട്. വിശ്വാമിത്രൻ അയോധ്യയിൽ എത്തുന്നതേ ഈ ആവശ്യത്തിനാണ്. തന്റെ യാഗം പൂർത്തീകരണ ഘട്ടത്തിലെത്തിയപ്പോൾ അതിനെ മുടക്കിക്കൊണ്ട് രക്തപങ്കിലമായ മാംസം വർഷിച്ചുകൊണ്ട് മാരീചൻ സുബാഹു എന്ന രണ്ട് രാക്ഷസന്മാരെത്തുകയും അവരെ നേരിടാൻ അല്ലെങ്കിൽ അവരിൽ നിന്നും തന്റെ യാഗരക്ഷ നടത്തുവാൻ വേണ്ടി തനിക്ക് ശ്രീരാമചന്ദ്രനെ വിട്ടുതരണം എന്നുള്ള ആവശ്യമാണ്. പക്ഷെ ഇതൊന്നും നനയ്ക്കാതെയാണ് ദശരഥ മഹാരാജാവ് വിശ്വാമിത്രനെ സ്വീകരിച്ചിരുത്തിക്കൊണ്ട് പറയുന്നത്, അങ്ങയുടെ ആവശ്യം എന്താണെന്ന് വെച്ചാലും ഞാനത് നിറവേറ്റി തരുന്നതാണ്. അതിനുശേഷമാണ് വിശ്വാമിത്രൻ തന്റെ ആവശ്യം പറയുന്നത്. തനിക്ക് ശ്രീരാമചന്ദ്രനെ കൂട്ടിക്കൊണ്ടു പോകണം. ഒന്നും രണ്ടും ദിവസത്തേക്കല്ല, 10 രാത്രികളിലേക്കാണ് ശ്രീരാമചന്ദ്രൻ തന്റെ യാഗത്തിന് കാവൽ നിൽക്കേണ്ടത്. ഘോരമായ വനത്തിൽ യാഗത്തിന് കാവൽ നിൽക്കാൻ 16 വയസ്സ് പോലും തികയാത്ത തന്റെ ബാലനെ അയക്കുക, തന്റെ ഓമന പുത്രനെ അയക്കുക. തനിക്ക് കാത്തുകാത്തിരുന്ന കിട്ടിയ മകനാണ് ശ്രീരാമചന്ദ്രൻ. അവൻ ചെറുപ്പമാണ്, യുദ്ധത്തിൽ പരിചയമില്ലാത്തവനാണ്. മാരീചന്റെ സുബാഹുവിന്റെ രക്ഷകർത്താവ് ആരാണ്, ആര് പറഞ്ഞിട്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അവരോട് എങ്ങനെയാണ് നേരിടേണ്ടത് എന്ന് മാത്രം അങ്ങനോട് പറഞ്ഞു തരിക. വിശ്വാമിത്രന്റെ യാഗരക്ഷ ചെയ്യാൻ ഞാൻ എന്റെ സർവ്വ സൈന്യങ്ങളെയും കൂട്ടി വരാം എന്ന് ദശരഥൻ പറഞ്ഞപ്പോഴാണ് വിശ്വാമിത്രൻ പറയുന്നത്, അവർ രാവണന്റെ കിങ്കരന്മാരാണ്. രാവണനെ പോലെ ഘോരനായ ഒരു രാക്ഷസനെതിരെ നിൽക്കാൻ അങ്ങയുടെ കൂടെ ശ്രീരാമചന്ദ്രനെ ഈ ആവശ്യത്തിന് വേണ്ടി അയക്കാൻ എനിക്കാവില്ല എന്ന് ദശരഥൻ തീർത്തു പറയുന്നുണ്ട്. ഇത് ഇക്ഷ്വാകു കുലത്തിന്റെ നാശത്തിന് കാരണമായിരിക്കും. ഈ കുലത്തിനോ രാജധർമ്മത്തിനോ ചേരുന്നതല്ല. നിന്റെ വാക്ക് തെറ്റിക്കാൻ നീ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞ് വിശ്വാമിത്രൻ കോപം കൊള്ളുന്ന കണ്ടപ്പോൾ വസിഷ്ഠ മഹർഷി പറയുന്നത് ഇങ്ങനെയാണ്. സർവ അസ്ത്രങ്ങളും വൃഷാശ്വൻ എന്ന പ്രജാപതിക്ക് ദക്ഷപുത്രിമാരായ ജയയ്ക്കും സുപ്രഭയ്ക്കും ഉളവായവരാണ്. ജയ എന്നവർക്ക് ഇഷ്ടം പോലെ രൂപമെടുക്കാൻ കഴിയുന്നതും സേനയുടെ വധത്തിനും ആവശ്യമുള്ള നിഷ്ഫലമാകാത്ത 50 അസ്ത്രങ്ങളും, സുപ്രഭ എന്നവർക്ക് ആർക്കാലും തടുക്കാൻ പറ്റാത്ത, ആരാലും പഴുതിലടയ്ക്കാൻ പറ്റാത്ത സംഹാരർ എന്ന പേരുള്ള 50 അസ്ത്രങ്ങളും ഉളവായി. ഈ അസ്ത്രങ്ങളെല്ലാം പരിചയമുണ്ട് വിശ്വാമിത്രന്. അത്രയും ജ്ഞാനമുള്ള അല്ലെങ്കിൽ അത്രയും അസ്ത്രവിദ്യ വശമുള്ള വിശ്വാമിത്രന് ഈ യാഗരക്ഷ ചെയ്യാൻ ശ്രീരാമന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇത് ശ്രീരാമന്റെ ഹിതത്തിനു വേണ്ടിയാണ്, ശ്രീരാമന്റെ നല്ലതിനു വേണ്ടിയാണ്. അതിനുവേണ്ടിയാണ് അദ്ദേഹം ശ്രീരാമനെ തന്റെ കൂടെ അയക്കാൻ പറയുന്നത്. വിശ്വാമിത്രന്റെ സംരക്ഷണത്തിലുള്ളപ്പോൾ ശ്രീരാമന് യാതൊരു ആപത്തും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അങ്ങ് ധൈര്യമായി വിശ്വാമിത്രന്റെ ഒപ്പം ശ്രീരാമചന്ദ്രനെ അയക്കണം എന്ന് വസിഷ്ഠ മഹർഷി ദശരഥ രാജാവിനോട് പറയുന്നു. ഇതിനുശേഷമാണ് ദശരഥൻ ശ്രീരാമചന്ദ്രനെ വിശ്വാമിത്രന്റെ ഒപ്പം അയക്കുന്നതും കൂടെ ലക്ഷ്മണകുമാരൻ പോകുന്നതും.